എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഉപവാസത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നൽകിയ ഒരു തിരുവചന സന്ദേശത്തിൻ്റെ അകത്ത് ദൈവസന്നിധിയിലെ നമ്മളുടെ സമർപ്പണം വളരെ പരമപ്രധാനമാണെന്ന് പറയുകയുണ്ടായി. ആ വീഡിയോ കണ്ട കുറച്ചു പേര് ആ വീഡിയോയുടെ താഴെ കമൻറ്റിൽ അവരെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ദൈവസന്നിധിയിൽ സമർപ്പിക്കേണ്ടുന്നത്? അതൊരു ന്യായമായ ചോദ്യമാണ്. കാരണം നമ്മൾ വേദപുസ്തകത്തിൽ പല ഭാഗങ്ങളിലും സമർപ്പിക്കണം, ദൈവം മുമ്പിൽ വേറിട്ടിരിക്കണം, താഴ്ത്തണം എന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ സത്യത്തിൽ എങ്ങനെയാണ് നമ്മൾ ദൈവസന്നിധിയിൽ താഴ്ത്തേണ്ടുന്നത്? ഇതായിരുന്നു ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്നു, ഉപവാസത്തെ ഒരിക്കലും നമ്മളൊരു പ്രോഗ്രാമാക്കാനായിട്ട് പാടില്ല. അപ്പോൾ ചിലരൊക്കെ ചോദിച്ചു, പ്രോഗ്രാം എന്ന് പറയുന്നത് പ്രാർത്ഥിച്ച് കുറേ നേരം പ്രാർത്ഥിക്കുന്നു, പാട്ട് പാടുന്നു, പിന്നീട് ദൈവവചന സന്ദേശം കേൾക്കുന്നു, ഏറ്റവും ഒടുവിൽ കുറച്ചു നേരം പാട്ടൊക്കെ പാടിയതിന് ശേഷം പ്രാർത്ഥന നിർത്തുന്നു. ഇതിനെയാണോ പ്രോഗ്രാം എന്ന് ഉദ്ദേശിച്ചത്? ഞാനതിൻ്റെ താഴെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ല എന്നുള്ളത്. ഈ ഒരു രണ്ട് കാര്യത്തിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നൽകാനായിട്ടാണ് ഈ ഒരു സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഒന്നാമത്തേത് ഉപവാസവുമായി ബന്ധപ്പെട്ടുള്ള സമർപ്പണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായിട്ട് ഇതിന് തൊട്ട് മുൻപിലുള്ള എങ്ങനെയാണ് ദൈവസന്നിധിയിൽ ഉപവസിക്കേണ്ടത് എന്നുള്ള ഒരു മെസ്സേജ് നിർബന്ധമായിട്ട് നിങ്ങൾ കേൾക്കണം. അതിൻ്റെ അകത്ത് ഉപവാസത്തിൻ്റെ ഡെഫിനിഷൻസ്, വേദപുസ്തകത്തിൻ്റെ അകത്തെ ഉപവാസങ്ങൾ, എങ്ങനെയാണ് ഉപവസിക്കേണ്ടുന്നത്, ഇങ്ങനെയുള്ള ഉൾപ്പെടുത്തുവാനായിട്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ആ മെസ്സേജിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഭാഗങ്ങൾ ആവർത്തിക്കുന്നില്ല. ഇതെല്ലാം നമ്മളെല്ലാം ഓൾറെഡി കേട്ട കാര്യമാണ്. അപ്പം ഞാനവിടെ പറയുകയുണ്ടായി, ഉപവാസം എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ വേറിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ വേറിട്ടിരിക്കുമ്പോൾ ഉപവാസത്തിൻ്റെ അകത്ത് ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് ദൈവസന്നിധിയിലെ സമർപ്പണമാണ് ഉപവാസം. അപ്പോൾ എങ്ങനെയാണ് ദൈവസന്നിധിയിൽ സമർപ്പിക്കണം എന്നുള്ളത്? വേദപുസ്തകത്തിൽ പല ഭാഗത്തും ഉപവസിച്ചവർ സമർപ്പിച്ചു, രട്ടിലും വെണ്ണീറിലും ഒക്കെ കിടന്നു. അത് പഴയ നിയമകാലത്താണ്. പുതിയ നിയമകാലങ്ങളിൽ അങ്ങനെ ഒരു കാര്യം നമ്മൾ കാണുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോ കാലഘട്ടങ്ങളിലും ഓരോ നാളുകളിലും ദൈവം ആരാധനയ്ക്ക് പ്രാർത്ഥനകൾക്ക് വ്യവസ്ഥ കൊടുത്തിട്ടുണ്ട്. പക്ഷെ താഴ്ത്തണം എന്ന് പറയുന്ന ഒരു കാര്യം എല്ലാ കാലത്തും ബാധകമായ കാര്യം തന്നെയാണ്. എങ്ങനെയാണ് താഴ്ത്തുന്നത്? താഴ്ത്തണം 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 എന്ന് പറയുന്നുണ്ട്, പക്ഷെ എങ്ങനെ താഴ്ത്തണം എന്ന് അറിയില്ല. അപ്പം ഇവിടെയാണ് വേദപുസ്തകത്തിൻ്റെ ശരിയായ ഒരു വ്യാഖ്യാനത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മറ്റെങ്ങും ഒരു പുസ്തകങ്ങളിലും നമുക്ക് കിട്ടാത്ത അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത, വേദപുസ്തകത്തിൽ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് വചനത്തെ വചനം കൊണ്ട് വ്യാഖ്യാനിക്കുക എന്നുള്ളത്. കുറച്ചുകൂടെ ലളിതമായി പറഞ്ഞാൽ വേദപുസ്തകത്തെ വേദപുസ്തകം കൊണ്ട് വ്യാഖ്യാനിക്കണം. ശരിക്കും ബൈബിളിൻ്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത് ഈ ഒരൊറ്റ കാര്യം തന്നെയാണ്. 1500ഓളം വർഷങ്ങൾ കൊണ്ട് 40ഓളം എഴുത്തുകാർ എഴുതിയൊരു പുസ്തകമാണ് ഈ ഒരു പുസ്തകം. പക്ഷെ ഈ ഒരു പുസ്തകത്തിൻ്റെ കൂടിച്ചേർക്കലുകാരൻ അല്ലെങ്കിൽ ഇതിനെ കൂടിച്ചേർത്തത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്, യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്കുക, ഇണയില്ലാതിരിക്കത്തില്ല, അവിടുത്തെ വായാണ് കൽപ്പിച്ചത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ വേദപുസ്തകത്തിന്റെ അകത്ത് തന്നെ പല ഭാഗങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന ഇത്തരത്തിലുള്ള ആത്മീക രഹസ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കി അതിനെ വ്യാഖ്യാനിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുവാനായിട്ട് പറ്റുന്നത്. അപ്പം ഒരു ഭാഗത്തിന്റെ വ്യാഖ്യാനം ചിലപ്പോൾ മറ്റേതെങ്കിലും ഭാഗത്തായിരിക്കും കിടക്കുന്നത്. പോകട്ടെ, ഇത് ഈ ഹെർമിന്യൂട്ടിക്സ് അല്ല, വ്യാഖ്യാനശാസ്ത്രമല്ലല്ലോ. അപ്പോൾ സമർപ്പണത്തിലേക്ക് വരുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത് പ്രവാചകനായ യെശയ്യാവിൻ്റെ പുസ്തകം 58-ാം അധ്യായത്തിലെ ചില വാക്യങ്ങളാണ്. ആ വാക്യങ്ങൾ എല്ലാം ഒന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. കാരണം എന്തുകൊണ്ട് ഉപവസിക്കുമ്പോൾ മറുപടി കിട്ടാതെ പോകുന്നു എന്നുള്ള മറ്റൊരു മെസ്സേജ് എൻ്റെ മനസ്സിൽ, എൻ്റെ വചന വായനയിൽ, ധ്യാനത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നതുകൊണ്ട് അത് മറ്റൊരു ഭാഗമാക്കുമ്പോൾ ഇത് ഈ ഒരു അധ്യായത്തിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ അവിടെ പറയാം. ഇന്ന് സമർപ്പണത്തിലേക്ക് നമുക്ക് വരാം. ഈ 58-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ചില ചോദ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് കൃത്യമായും സമർപ്പണവുമായി ബന്ധപ്പെട്ടുള്ള ചില ചോദ്യങ്ങൾ തന്നെയാണ്. ആ വാക്യങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ആ വാക്യം മലയാളത്തിൽ എഴുതിയിരിക്കുന്ന ഇതിങ്ങനെയാണ്: എനിക്ക് ഇഷ്ടമുള്ള നോമ്പ് മനുഷ്യൻ ആത്മതപനം ചെയ്യുന്ന ദിവസം ഇങ്ങനെയുള്ളതോ? അപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. എന്നിട്ട് ചോദിക്കുകയാണ്, തലയെ വേഴത്തെ പോലെ കുനിക്കുക, രട്ടും വെണ്ണീരും വിരിച്ചു കിടക്കുക, ഇതാണോ ഉപവാസം? ഇതിനാണോ നീ നോമ്പെന്നും യഹോവയ്ക്ക് പ്രസാദമുള്ള ദിവസമെന്നും അതേ പറയുന്നത്? അപ്പം ഇവിടെ നോമ്പ് എന്ന് പറയുന്ന ഒരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ ഫാസ്റ്റിംഗ് തന്നെയാണ്. കാരണം ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനുകളിൽ നോമ്പ് എന്ന് പറയുന്ന ഒരു പദത്തിന് ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന പദം തന്നെയാണ്. അല്ലാതെ നമ്മൾ സാധാരണ കാണുന്ന നോമ്പുകാലം എന്ന് പറയുന്ന ഒരു അർത്ഥത്തിലല്ല ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ലിറ്ററലി it is fasting, ഉപവാസം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഉപവാസം, അപ്പം ദൈവം ചോദിക്കുകയാണ്, ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം ഇതാണോ? ഞാൻ പ്രതീക്ഷിക്കുന്ന ഉപവാസം ഇതാണോ? നമ്പർ 1, തലയെ വേഴത്തെ പോലെ കുനിക്കുക എന്നുള്ളതാണ്. എന്താണ് വേഴം? അപ്പം വേഴം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് വരും. വേഴത്തിന് ഇംഗ്ലീഷ് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത് റീഡ് എന്ന് പറയുന്ന പദമാണ്. മറ്റ് ചില ട്രാൻസ്ലേഷനുകളിൽ വാക്കുകൾ ഉണ്ടെങ്കിലും ബേസിക്കലി ഇത് റീഡ് തന്നെയാണ്. എന്താണ് ഈ റീഡ് എന്ന് പറയുന്നത്? റീഡ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കുക. ദേ ഈ കാണുന്നതാണ് റീഡ്. ഇനിയും റീഡിനെ നമ്മൾ മുറിച്ചാൽ ദേ ഇങ്ങനെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പം എന്താണ്, വളരെ വേഗത്തിൽ റീഡിൻ്റെ വിവരണം ഞാൻ തരാം. റീഡെന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ആ ഒരു ഭൂഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഒരു സസ്യവർഗമാണിത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന്, ഇതിൻ്റെ അകത്തൊന്നുമില്ല എന്നുള്ളതാണ്. അകം ഹോളോയാണ് അല്ലേ? It stem is hollow, hollow സ്റ്റെമ്മാണ് എന്ന് പറഞ്ഞാൽ അകത്തൊന്നും ഒന്നുമില്ല. രണ്ട്, ഇത് ഈസി ആയിട്ട് വളയുന്നതാണ് എന്ന് പറഞ്ഞാൽ ഒരു കാറ്റടിച്ചാൽ അത് അങ്ങോട്ടും പോവും ഇങ്ങോട്ടും പോവും. അപ്പം ഇത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ദൈവം ചോദിക്കുന്നത്, നിന്റെ തല വേഴത്തെ പോലെ കുനിക്കുന്നു എന്ന് പറയുമ്പോൾ നീ ഉപവാസം ഇരിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ നീ കുനിഞ്ഞു താഴോട്ട് വരും. അത് കഴിയുമ്പോൾ പിന്നെ പഴയതുപോലെയാകും. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ അകത്തൊന്നുമില്ലാത്ത ഉപവാസം എന്ന് പറഞ്ഞാൽ പുറമേ പലതും ചടങ്ങായിട്ട് നടക്കുന്നു, അകത്ത് ഒന്നുമില്ലാത്ത ഉപവാസം. കാരണം അടുത്ത ദിവസങ്ങളിൽ, കാരണം അടുത്ത വാക്യങ്ങളിൽ നമ്മളത് കാണുന്നത് രട്ടും വെണ്ണീറും വിരിച്ചു കിടക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഈ കരിക്കകത്ത്, കനലിൻ്റെ അകത്ത്, അല്ലെങ്കിൽ ചാക്കൊക്കെ വിരിച്ച് അതുപോലത്തെ പന്ന വസ്ത്രങ്ങളൊക്കെ വിരിച്ച് അതിൻ്റെ അകത്ത് കിടന്ന് ഉപവസിച്ചുകൊണ്ട് സ്വയം തൃപ്തരായി അവർ പോവുകയാണ്. ഞങ്ങൾ ഉപവസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം തൃപ്തരായി അവർ പോവുകയാണ്. പക്ഷേ ഉപവാസത്തിൻ്റെ അകത്ത് സംഭവിക്കേണ്ടുന്ന മറ്റു കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ അവർ വിട്ടുകളഞ്ഞു. എന്താണ് കാര്യമെന്നറിയാമോ? 6 മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, 6, 7 വാക്യങ്ങൾ വായിക്കുമ്പോൾ 8 കാര്യങ്ങൾ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. 8 കാര്യങ്ങൾ. ഒന്ന്, അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിന്റെ അമിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രമായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക, വിശപ്പുള്ളവന് അപ്പം നുറുക്കിക്കൊടുക്കുക, അലഞ്ഞു നടക്കുന്ന സാധുക്കളെ വീട്ടിൽ ചേർക്കുക, നഗ്നനെ കണ്ടാൽ ഉടുപ്പിക്കുക, മാംസരക്തങ്ങളായവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതിരിക്കുക. അപ്പൊ പീഡിതരെ വിട്ടയക്കുക, നുകം മാറ്റുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ എന്താണ് നുകം എന്ന് പറയുന്നത്? അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ഞാൻ കുറച്ച് മുമ്പ് ഒരു മെസ്സേജിൽ ഞാൻ പറഞ്ഞിരുന്നു, യെശയ്യാവ്, ആമോസ്, ഹോശേയ, മീഖ ഈ 4 പ്രവാചകന്മാരെ 8th century prophets എന്നാണ് അറിയപ്പെടുന്നത്. BC 8-ാം നൂറ്റാണ്ടിൽ പ്രവചിച്ച പ്രവാചകന്മാരാണ്. അന്നത്തെ കാലത്ത് ഇസ്രായേൽ സാമൂഹികമായും സാംസ്കാരികമായും സാമ്പത്തികമായുമെല്ലാം മുൻകാലങ്ങളിൽ ഒരിക്കലും എത്തിയിട്ടില്ലാത്തതുപോലെയുള്ള ഉന്നതികളിലേക്ക് അവരെത്തി. എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ അനുഗ്രഹം സകല മേഖലകളിലും അവർക്കുണ്ടായി. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞിരുന്നു, ഇസ്രായേൽ ചുറ്റുമുള്ള രാജ്യങ്ങളുമായി ട്രേഡ് റൂട്ട്സ് അവർക്കുണ്ടായിരുന്നതുകൊണ്ട് അതിലൂടെയുള്ള കപ്പം കൊണ്ട്, ടാക്സ് കൊണ്ടും ഒക്കെ ഇവർ സമ്പന്നരായി. മണിമാളികകൾ പണിതു, ആനക്കൊമ്പുകൾ കൊണ്ടുള്ള കട്ടിലുകൾ, പെർഫ്യൂമുകൾ, പിന്നെ വിന്റർ ഹൗസസ്, സമ്മർ ഹൗസസ്, ഇങ്ങനത്തെ വീടുകളെല്ലാം ദൈവം അവർക്ക് കൊടുത്തപ്പോൾ ആരാധനയ്ക്കും യാഗങ്ങൾക്കും ഉപവാസത്തിനും ഒരു മുടക്കമില്ലാതെ എല്ലാം പോയി. പക്ഷേ ജീവിതത്തിൻ്റെ അകത്തേക്ക് വരുമ്പോൾ നീതിയും സത്യവും പരമാർത്ഥതയും ഇല്ലാതെയായി. ഉപവാസം ഒരു കോണിക്ക് നടക്കുന്നുണ്ട്, മറുഭാഗത്ത് വേലക്കാരന് കൂലി കൊടുക്കത്തില്ല. അന്നത്തെ കാലത്തെ നിയമങ്ങൾ സാധാരണക്കാരെ ഉപദ്രവിക്കാനുള്ളതായിരുന്നു. പട്ടിണിക്കകത്ത് കിടക്കുകയാണ്, അവർക്ക് ശമ്പളം കൃത്യമായി കൊടുക്കുന്നില്ല, നീതിയില്ല, ന്യായമില്ല, സത്യമില്ല. മാംസരക്തങ്ങളായവർക്ക് നിന്നെ തന്നെ മറയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവം പ്രതീക്ഷിച്ച തരത്തിലുള്ള പ്രവർത്തികൾ അതേ ആ ജനത്തിന് മൊത്തമായി ഇല്ലാതെ പോയപ്പോൾ ദൈവം പറഞ്ഞു, നീ വെറുതെ തലയും കുനിച്ച് എൻ്റെ സന്നിധി കുറച്ചു നേരം ഇരുന്നിട്ട്, നീ കുറച്ചു നേരം ചാക്കുശീല കിടന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഞാനതിലെങ്ങും പ്രസാദിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥമായ സമർപ്പണമെന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ അകത്തുനിന്നുണ്ടാകേണ്ടുന്ന സമർപ്പണമാണ്. ജീവിതത്തിൽ മാറ്റം വരാതെ, പ്രവൃത്തികളിൽ മാറ്റം വരാതെ, ചിന്താഗതികളിൽ മാറ്റം വരാതെ ഇത്തരത്തിലുള്ള എന്താ പറയുന്നത്, സാധുക്കളായവരെ അല്ലെങ്കിൽ പാവപ്പെട്ടവരായവരെ പീഡിപ്പിക്കുന്ന, കരുണയില്ലാത്ത, മനസ്സലിവില്ലാത്ത, ദയയില്ലാത്ത നിർദാക്ഷണ്യം ഇല്ലേ, ഒരു ദാക്ഷിണ്യവും കൂടാതെ ഇടപെടുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ദൈവം വെറുത്തിട്ട് പറയുന്നു, ഞാൻ നിന്റെ ഉപവാസത്തെ വെറുക്കുന്നു. അടുത്തത് ഈ നുകം എന്ന് പറയുന്ന പദവുമായിട്ട് ബന്ധപ്പെട്ട് ചേർത്ത് തന്നെ 10-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, നുകവും വിരൽ ചൂണ്ടുന്നതും വഷളത്വം സംസാരിക്കുന്നതും നീ നിർത്തണം. ഈ വിരൽ ചൂണ്ടുക എന്ന് പറഞ്ഞാൽ എന്താ? ധാർഷ്ട്യത്തെയല്ലേ കാണിക്കുന്നത്, അഹങ്കാരത്തെയല്ലേ കാണിക്കുന്നത്. അപ്പോൾ ഈ പണത്തിൻ്റെയും പദവിയുടെയും അതേ പാരമ്പര്യങ്ങളുടെയും ഒക്കെ അധികാരം വെച്ച് ഉപവാസം ഇരിക്കുകയാണെന്ന് പറഞ്ഞ് അഹങ്കാരത്തോടും ധിക്കാരത്തോടും മറ്റുള്ളവൻ്റെ വ്യക്തിത്വത്തെ പോലും അംഗീകരിക്കാതെ ബഹുമാനിക്കാതെയുള്ള വാക്കുകളും സംസാരവും നാവിൽ നിന്നുള്ള വഷളത്വവും ഒക്കെ വന്നപ്പോൾ ദൈവം പറഞ്ഞു, നീ അതാദ്യം നിർത്ത്, അതാണ് എനിക്കിഷ്ടമുള്ള ഉപവാസം. അതിൻ്റെ അർത്ഥം ഉപവസിക്കണ്ട എന്നുള്ളതല്ല, അതിൻ്റെ അർത്ഥം ഉപവാസം വേണ്ട എന്നുള്ളതല്ല. ഉപവസിക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിട്ട് വേണം നീ ഉപവസിക്കാനായിട്ട് എന്നുള്ളതാണ് അവിടെ പറയുന്നതിൻ്റെ അർത്ഥം. അടുത്തത് താഴോട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾ വരുമ്പോൾ, വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാര്യാദികൾ നോക്കാതെ ദൈവത്തെ ബഹുമാനിക്കുക, വിശപ്പുള്ളവന് ആഹാരം കൊടുക്കുക, നിന്റെ സഹോദരങ്ങൾക്ക് നിന്നെ മറയ്ക്കാതെ ഇരിക്കുക, കഷ്ടതയിലുള്ളവന് ആശ്വാസം കൊടുക്കുക. പണം ഇഷ്ടം പോലെ ഉണ്ട് കയ്യിൽ, അപ്പോൾ ഉണ്ടായിട്ട് സഹായിക്കാത്തവരുടെ കാര്യമാണ് ഈ പറയുന്നത്. കണ്ടിട്ട് കണ്ണടച്ച് മടങ്ങിപ്പോകുന്നവരുടെ കാര്യമാണ് പറയുന്നത്. എന്താ പറയുന്നത്? ഒരു തരത്തിലും ദൈവത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ ജീവിതത്തിൽ ലവലേശം തൊടാത്ത ഒരു ജനവിഭാഗത്തെ കണ്ടപ്പോൾ അവരോട് ദൈവം പറയുകയാണ്, നിന്റെ ഉപവാസത്തിൽ എനിക്ക് പ്രസാദമില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉപവാസത്തിലെ സമർപ്പണമെന്ന് പറയുന്നത് എവിടെയെങ്കിലുമൊക്കെ മടങ്ങി വരണമെങ്കിൽ, എവിടെയെങ്കിലും പ്രവർത്തികൾ ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ, നമുക്ക് സഹായിക്കാൻ പറ്റുന്നിടത്ത്, നമ്മൾക്ക് മനസ്സലിവ് കാണിക്കാൻ പറ്റുന്നിടത്ത് കണ്ണടച്ച് മാറിയിട്ടുണ്ടെങ്കിൽ അതിലേക്കൊക്കെയുള്ള മടങ്ങി വരവാണ്. വിശുദ്ധ ദിവസത്തെ ബഹുമാനിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ, ആരാധനാ കാര്യങ്ങളിൽ താല്പര്യം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മടങ്ങി വരവാണ് യഥാർത്ഥമായ സമർപ്പണം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇതാണ് ദൈവസന്നിധിയിലെ സമർപ്പണം. അപ്പോൾ പ്രവർത്തികൾ കൊണ്ടും ഹൃദയാന്തർഭാഗത്തും സമർപ്പണമുണ്ടാകണം. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും മടങ്ങി വരണം. അപ്പം ഇതാണ് സമർപ്പണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തേത് പ്രോഗ്രാമിനെ കുറിച്ചാണ്, ഇല്ലേ? പ്രോഗ്രാമിനെ കുറിച്ച് പറഞ്ഞു. എന്താണ് പഴയ നിയമ ഇസ്രായേലിൻ്റെ ചരിത്രം നമ്മൾ പഠിച്ചാൽ അവർക്കൊരു വർഷം 4-ാം മാസവും 5-ാം മാസവും 10-ാം മാസവും ഒക്കെ പ്രോഗ്രാമുകളായി ഉപവാസമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനൊക്കെ പ്രത്യേക കാരണങ്ങളുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വിവരിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഉപവാസങ്ങളെക്കുറിച്ച് വചനത്തിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. നിങ്ങളതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. വേണമെങ്കിൽ ഞാൻ ഒരു റെഫറൻസ് പറയാം. സെഖര്യാവ് 8:19 അവിടെ എടുത്ത് വായിച്ചു കൊള്ളുക. അപ്പം പക്ഷേ ഇത് പിന്നീട് വെറും പ്രോഗ്രാമായി മാറി, ഇല്ലേ? എൻ്റെ ചർച്ചിൽ മാസത്തിൻ്റെയൊക്കെ ആരംഭ 3 ദിവസങ്ങളിൽ ഉപവാസമുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ പിറകിലുള്ള ഉദ്ദേശം നമ്മൾ മനസ്സിലാക്കാതെ ഇതിനെയൊന്നും വെറും പ്രോഗ്രാമാക്കി നമ്മൾ മാറ്റരുത്. വർഷാവസാനം നടക്കുന്ന ഉപവാസത്തെ വെറും പ്രോഗ്രാമാക്കരുത്. ഇതിനെയൊന്നും വെറുതെ ഇതിൻ്റെ ഉദ്ദേശത്തെ നമ്മൾ മനസ്സിലാക്കി ആ ഉദ്ദേശശുദ്ധി നഷ്ടപ്പെടാതെ ദൈവസന്നിധിയിലിരിക്കണം. അല്ലാതെ പാട്ട് പാടുന്നതോ പ്രസംഗിക്കുന്നതോ പ്രാർത്ഥന കൊണ്ട് അവസാനിപ്പിക്കുന്നതോ അല്ല പ്രോഗ്രാം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ അകത്ത് നിനക്കൊരു സന്തോഷമുണ്ടാകണം, നമുക്കൊരാനന്ദമുണ്ടാകണം. ദൈവത്തിന് സ്തോത്രം. അതോടൊപ്പം അതിൻ്റെ അകത്ത് ചില പ്രവർത്തികൾ ഉണ്ടാകണം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ തിരുവചന സന്ദേശങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി. ആമേൻ. ഞങ്ങളെ ഓർത്തും ശുശ്രൂഷകളെ ഓർത്തുകൊണ്ടും പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഞാൻ ഇപ്പോൾ ദൈവവചനം ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്നത് കുവൈറ്റ് ചർച്ച് ഓഫ് ഗോഡിൻ്റെ ചർച്ചിലാണ്. മീറ്റിങ്ങുകളൊക്കെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവത്തിന് സ്തോത്രം. ആമേൻ. God bless you.